പയ്യാവൂർ മഠത്തിൽ നാഗത്തിൽ ആയില്യം പൂജയും സർപ്പബലിയും നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. പി പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പി പി കേശവൻ നമ്പൂതിരി എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വിവിധ പൂജകളും മറ്റ് ചടങ്ങുകളും നടന്നു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.